സുഹൃത്തുക്കളെ, ഒഴിവുണ്ടെങ്കിൽ ഒന്ന് കേട്ടിട്ട് പോവാം, അല്ലെങ്കിൽ മാറ്റിപ്പോയിക്കോ, ഒരു പ്രശ്നമില്ല. പറയാനുള്ളത് അർജുൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. പറയാൻ കരുതിയതല്ല, അത്തരത്തിലുള്ളൊരു കുടുംബത്തിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ആ വിഷമമില്ലെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? ഒരു സഹോദരൻ മരണപ്പെട്ട് ഇത്ര ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഈ സമയത്ത് അവർ പത്രസമ്മേളനവുമായിട്ട് എത്തിയിരിക്കുകയാണ്. അതും ഒരു സഹോദരനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവർ നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോകൾക്ക് താഴെ Kerala ഒന്നിച്ച് പറയാണ്, നന്ദി കെട്ട കുടുംബമേ എന്ന്. ഒന്നിച്ച് വിളിക്കുക. ഒരുപാട് മീഡിയകളിലുണ്ട് അവരുടെ പത്രസമ്മേളനം. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ, നന്ദിയില്ലാത്ത കുടുംബം, നന്ദി വേണമെടാ നന്ദി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളാണ് Kerala ഒന്നാകെ പറയുന്നത്. അവസാനം കുന്നിടിച്ച് ലോറി വെള്ളത്തിലിട്ടത് മനാഫാണെന്നും കൂടി പറയാം. പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കുരായണ. ആർക്കും ആരും ഒരു ഉപകാരവും ചെയ്യരുതേ. അഹങ്കാരം ഒട്ടുമില്ലാത്ത ഫാമിലി. ഒറ്റ പൈസയുടെ സഹായം കൊടുക്കരുത്. സർക്കാർ കൊടുത്തത് മണ്ടത്തരം. ക്രെഡിറ്റ് മുഴുവൻ മനാഫിന് പോകുന്നു, അതിൻ്റെ സങ്കടം. എന്തൊരു മനുഷ്യനാണ് അയാൾ. 72 ദിവസം അതിൻ്റെ പിറകെ നടന്നു, വെള്ളത്തിലിറങ്ങി കണ്ടുപിടിച്ചു, എന്നിട്ടും ഇങ്ങനെ പറയാമോ? നന്ദിയില്ലാത്ത കുടുംബം. വീട്ടും പത്രസമ്മേളനം ഇത്ര പെട്ടെന്ന് വിളിക്കാൻ കാണിച്ച കുടുംബത്തിൻ്റെ മനസ്സാരും കാണാതെ പോകരുത്. ഇങ്ങനെ മീഡിയകളിലെ ആയിരക്കണക്കിന് കമൻറ്റാണ് വന്നിട്ടുള്ളത്. ഒറ്റ കമൻറ്റ് പോലും ഈ കുടുംബത്തിന് അനുകൂലമില്ല എന്നുള്ളതാണ്. ഞാൻ നോക്കി, ഒറ്റ കുടുംബ ഏഷ്യാനെറ്റിൻ്റെ ഈ മീഡിയയ്ക്ക് താഴെ വന്ന ഒറ്റ കമൻറ്റും ഇതിൽ ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ല. മനുഷ്യന്മാർ ഒന്നിച്ച് പറയാ നന്ദിയില്ലാത്ത കുടുംബമേ, ഇത് വേണ്ടിയിരുന്നു manaf അർജുൻ്റെ കുടുംബമേ. എന്തായാലും ആ മനാഫിനെ വിളിച്ച് അവൻ്റെ കാൽക്കൽ വീണ് നിങ്ങൾ പൊട്ടിക്കരയണം. ഈ ഒരു ദ്രോഹം അദ്ദേഹത്തോടല്ല, Kerala ജനതയോടാണ് നിങ്ങൾ ചെയ്തത്. അദ്ദേഹം പിന്നാലെ വരിക, ഞാൻ അത്തരത്തിൽ പിരിവ് നടത്തിയിട്ടില്ല, അങ്ങനെ ഞാൻ പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കല്ലെറിഞ്ഞോളൂ എന്നാണ് മനുഷ്യൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണ് നമ്മൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അന്ന് കരഞ്ഞു പോയ കണ്ണ്, ചോര കളറിലുള്ള കണ്ണ്, കരല്ലേ? 48 മണിക്കൂറോളം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഫോൺ സംഭാഷണമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് 48 മണിക്കൂർ അയാൾ ഉറങ്ങിയിട്ടില്ല എന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട്, manaf ആരാണ് എന്നുള്ളത് Kerala ജനതയ്ക്ക് കാണിച്ചു തന്നത് മീഡിയകളാണ്. അത് ലൈവായി കാണിച്ചു തന്നതാണ്. അത് കേരളീയ മനസ്സിൽ നിന്ന് പോവില്ല, ആര് എന്ത് തന്നെ പറഞ്ഞാലും. അതിപ്പോൾ തൽക്കാലം പറയാനുള്ളൂ. ഒരു പക്ഷേ നമുക്കൊക്കെ അറിയാം, അർജുനെ കിട്ടിയിരുന്നില്ല എങ്കിൽ ആ manaf ഒരു കള്ളനായി മാറുമായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹത്തെ ദൈവം രക്ഷപ്പെടുത്തിയതാണ്. അദ്ദേഹം ആരാണെന്നുള്ളത് ലോകത്ത് അത്രയും ദിവസമൊക്കെ കഷ്ടപ്പെട്ടല്ലോ, അതിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം മനുഷ്യനെ. അപ്പോൾ ഇനിയും അദ്ദേഹത്തെ ദ്രോഹിക്കരുത്, അതാണ് ആ കുടുംബത്തോട് പറയാനുള്ളത്. ഓക്കെ, ഒരാളെഴുതിയൊരു കമൻറ്റ് വല്ലാതെ വേദനിക്കുകയാണ്, ഈ കുടുംബത്തിൽ നിന്ന് Arjun രക്ഷപ്പെട്ടു പോയല്ലോ എന്നുള്ളത്. നിങ്ങൾ ഓർക്കണം, നിങ്ങളെക്കുറിച്ചാണ് ഇത് മുഴുവൻ എഴുതിയത് ആളുകൾ. എന്നിട്ട് നല്ലത് ചെയ്ത ആളുകൾക്കെതിരെ കേസെടുക്കാനോ അതിൽ വല്ല വകുപ്പുണ്ടോ നോക്കി നടക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവരൊക്കെ ഇങ്ങനെ അല്ലേ? നല്ലത് ചെയ്യാനും പറ്റാത്ത വല്ലാത്തൊരു ലോകം. എന്തായാലും ഇത് തിരിച്ചറിയുന്ന വലിയൊരു ജനത Kerala ത്തിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
Audio Jungle.